കേന്ദ്ര ബജറ്റിൽ വൻ പ്രതീക്ഷയാണ് കേരളം വെച്ചു പുലർത്തുന്നത്. വയനാട് പുനരധിവാസം, വന്യമൃഗ ആക്രമണം തടയാനുള്ള പദ്ധതികൾ, വിഴിഞ്ഞം പദ്ധതിയുടെ തുടർ സഹായം എന്നിങ്ങനെ വിവിധ പാക്കേജുകളാണ് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തിരുവനന്തപുരത്ത് അറിയിച്ചു.
മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റിൽ വിവിധ പദ്ധതികളുടെ തുടർച്ചയും പാക്കേജുകളുമാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരം കോടി രൂപയുടെ വയനാട് പുനരധിവാസ സാമ്പത്തിക പാക്കേജാണ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ബജറ്റിൽ ആന്ധ്രയ്ക്കും ബീഹാറിനും നൽകിയ പരിഗണന ഇത്തവണ സംസ്ഥാനത്തിന് ലഭിക്കണം. കൂടാതെ വന്യജീവി ആക്രമണം തടയാൻ ആയിരം കോടി രൂപയുടെ പാക്കേജും രാജ്യത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് അയ്യായിരം കോടി രൂപയുടെ പാക്കേജും ആവശ്യപ്പെട്ടതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
വയനാടിൻ്റെ കാര്യത്തിനകത്ത് നിങ്ങൾക്കെല്ലാം അറിയാം, വയനാടിനകത്തിപ്പോൾ അതിന് പ്രത്യേക സാമ്പത്തിക പാക്കേജൊന്നും തന്നിട്ടില്ല. രണ്ടായിരം കോടിയാണ് നമ്മൾ അതിന് ചോദിച്ചേക്കുന്ന സാമ്പത്തിക പാക്കേജ്. അത് നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം കണ്ട് സംസാരിച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമാണ് വിഴിഞ്ഞം. വളരെ പെട്ടെന്ന് അതിൻ്റെ ലെവലിലേക്ക് എത്തുകയാണ്. അതിന് അയ്യായിരം കോടി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എം സി റോഡിൽ കൂടെയൊക്കെ കാട്ടാൻ ഇറങ്ങിപ്പോകുന്നതിൻ്റെ വാർത്തയൊക്കെ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് ഒരു പ്രത്യേകമായൊരു പാക്കേജ് വേണം, ആയിരം കോടിയുടെ ഒരു പാക്കേജ് വേണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ദേശീയപാത നിർമ്മാണത്തിനായി സംസ്ഥാനം കടമെടുത്ത ആറായിരം കോടി രൂപ തിരികെ നൽകുക, കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും പേരിൽ പന്ത്രണ്ടായിരം കോടി രൂപ കടപരിധിയിൽ നിന്നും വെട്ടിക്കുറച്ചത് പുനഃപരിശോധിക്കുക, ജി എസ് ടിയിൽ നിന്നും അൻപതിനായിരം കോടി രൂപ വെട്ടിക്കുറച്ചതിന് പകരം ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംസ്ഥാനം മുന്നോട്ട് വച്ചിട്ടുണ്ട്. റബ്ബർ കർഷകരെ സഹായിക്കാൻ ആയിരം കോടി രൂപയുടെ പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രവാസി ക്ഷേമത്തിനായി മുന്നൂറ് കോടി രൂപ മാറ്റിവെക്കണമെന്നും കൂടാതെ തൊഴിലുറപ്പ്, പാചകത്തൊഴിലാളി, അംഗനവാടി, ആശാ വർക്കർമാർ എന്നിവരുടെ കൂലി പുനർനിശ്ചയിച്ച് ബജറ്റിൽ പ്രഖ്യാപനം നടത്തണമെന്നും കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Amrita news, Thiruvananthapuram.